തൃപ്രയാർ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ and research സെന്ററിന്റെ സഹകരണത്തോടെ പെരിങ്ങോട്ടുകര നെഹ്റു സ്റ്റഡി സെന്റർ ആൻഡ് കൾച്ചറൽ ഫോറത്തിന്റെയും ചെമ്മാപ്പിള്ളി ലൈഫ് കെയർ ക്ലിനിക്കും സംയുക്തമായി ചെമ്മാപ്പള്ളിയിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി. Retired joint director social justice Sridevi Karunakaran സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
പാർശ്വവൽക്കരിക്കപ്പെട്ടവർ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ആവശ്യകത അനുഭവിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു സംരംഭമാണ് ഇത്തരം മെഡിക്കൽ ക്യാമ്പുകൾ. ഈ മെഡിക്കൽ ക്യാമ്പ് നമ്മുടെ ഭരണഘടന തന്നെ വിവക്ഷിക്കുന്നതാണ്. നമുക്ക് സൗജന്യവും എന്താ പറയുക, വിപുലവുമായ അല്ലെങ്കിൽ തുല്യത നൽകുന്ന തരത്തിലുള്ള വൈദ്യസഹായം ആരോഗ്യപരമായി ഏതൊരു മനുഷ്യനും സർക്കാർ തലത്തിൽ നമുക്കെല്ലാം ചെയ്ത് കിട്ടണമെങ്കിലും എല്ലാ കാര്യങ്ങളും ഗവൺമെന്റ് തലത്തിൽ നമുക്ക് കിട്ടാൻ സാധ്യതയില്ല. അപ്പോഴാണ് ഈ നെഹ്റു സ്റ്റഡി സെന്റർ പോലെയുള്ള ഫോറങ്ങളുടെ സഹായം നമുക്ക് ലഭ്യമാകുന്നത്.
നെഹ്റു Study Centre and Cultural Forum chairman Anto Thorayan അധ്യക്ഷനായി. തൃപ്രയാർ super speciality hospital chairman doctor Mahin, managing director C G Ajith Kumar, M B Sajeev, Zakir Chemmappally, Raman Namboothiri, Pramod Kanimangalath എന്നിവർ സംസാരിച്ചു. നിസാർ കുമ്മങ്കണ്ടത്ത്, സാജൻ കുറ്റിക്കാട്ട് പറമ്പിൽ, വില്ലി പട്ടത്താനം, വിനായകൻ ചെമ്മാപ്പിള്ളി, സുബിൻ തൈവളപ്പിൽ, ഷംസുദ്ദീൻ ചെമ്മാപ്പിള്ളി എന്നിവർ നേതൃത്വം നൽകി. ഡോക്ടർ അക്ഷയ് കുമാർ, ഡോക്ടർ റഫീഖ്, ഡോക്ടർ അബ്ദുൾ വാരിസ്, ഡോക്ടർ പി യു കൃഷ്ണദാസ് എന്നീ ഡോക്ടർമാരുടെ സേവനം ഉണ്ടായിരുന്നു. സൗജന്യ മരുന്ന് വിതരണവും ഷുഗർ, പ്രഷർ ചെക്കിങ്ങും നടത്തി.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം താഴെ പോയി എന്ന് വിചാരിച്ച ആസ്പത്രിയെ ഞങ്ങൾ പൊക്കിക്കൊണ്ടുവരികയാണ്. തീർച്ചയായിട്ടും ദൈവാനുഗ്രഹത്തോടു കൂടി ഒരു വർഷത്തിനുള്ളിൽ അത് നമുക്ക് പ്രാവർത്തികമാക്കാൻ പറ്റുമെന്ന വിശ്വാസത്തോടു കൂടിയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.